കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശനത്തിനാളാഘോഷം ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കും. ചരിത്രപരമായും സാംസ്കാരികപരമായും ഏറെ പ്രാധാന്യമുള്ള കടുത്തുരുത്തിയിൽ താഴത്തുപള്ളിയിലെ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാൾ ഏറെ പ്രാധാന്യത്തോടെയാണ് ആഘോഷിക്കുന്നതെന്ന് വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
ഈ പ്രദേശത്തിന്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്നുവെന്നുള്ളതാണ്. വലിയ ആഘോഷ പരിപാടികളെല്ലാം നടക്കുന്നുവെങ്കിലും സർക്കാരിന്റെയും നിയമവ്യവസ്ഥയുടെയും എല്ലാം കീഴിൽ സംഭവിക്കുകയാണ്. പ്രത്യേക അസ്വസ്ഥതകളൊന്നും തന്നെ ഉണ്ടാകാറില്ല. അത് ആഴമായ വിശ്വാസത്തിന്റെയും സാമൂഹികമായ സഹകരണത്തിന്റെയും എല്ലാം അടയാളമാണ്. ഈ വർഷത്തെ പ്രധാനപ്പെട്ട തിരുനാൾ ദിനങ്ങൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ്. മൂന്ന് ദിവസവും പ്രദക്ഷിണമുണ്ടാകും. ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷമായ പട്ടണ പ്രദക്ഷിണമാണുള്ളത്.
ജനുവരി പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം, ലതിഞ്ഞ് ഏഴ് മുപ്പതിന് ഇടവാംഗങ്ങളുടെ കലാസന്ധ്യ, പതിനേഴിന് രാവിലെ ആറിന് വിശുദ്ധ കുർബാന സന്ദേശം നൊവേന, വൈകുന്നേരം അഞ്ചിന് സുറിയാനി കുർബാനയിൽ ഫാദർ മാത്യു വെണ്ണായിപ്പള്ളിയിൽ സന്ദേശം നൽകും. ആറ് മുപ്പതിന് പട്ടണ പ്രദക്ഷിണം, എട്ട് മുപ്പതിന് സ്ലീവവന്ദനം, തുടർന്ന് കപ്ലൻ വാഴ്ച. പ്രധാന തിരുനാൾ ദിവസങ്ങളിൽ ഭക്തിനിർഭരമായ ആഘോഷ ചടങ്ങുകൾ നടക്കുമെന്ന് കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പന, ജോർജ് ജോസഫ് പാട്ടത്തിൽ കുളങ്ങര, സണ്ണി ജോസഫ് ആദപ്പള്ളിയിൽ, പ്രസിഡന്റ് ജോൺ കെ ആന്റണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുക്കുടുംബ തിരുനാൾ യേശുവിന്റെയും മറിയത്തിന്റെയും യൗസേപ്പിന്റെയും സ്നേഹബന്ധം സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്ന ആത്മീയ ആഘോഷമാണ്. ഇന്നത്തെ ലോകത്ത് കുടുംബ ബന്ധങ്ങൾ ക്ഷയിച്ചു പോകുന്ന സാഹചര്യത്തിൽ തിരുക്കുടുംബ തിരുനാൾ ഓരോ കുടുംബത്തിനും സ്നേഹവും ഐക്യവും തിരിച്ചു പിടിക്കാനുള്ള പ്രചോദനമാണ്. മറിയത്തിന്റെ വിശുദ്ധിയും യൗസേപ്പിന്റെ ഉത്തരവാദിത്വവും യേശുവിന്റെ സ്നേഹവും ഒരുമിച്ച് കൂടിയ തിരുക്കുടുംബം നമ്മുടെ കുടുംബ ജീവിതത്തിന് ഏറ്റവും മികച്ച മാതൃകയാണ്.
പതിനെട്ടിന് വൈകിട്ട് നാലിന് നടക്കുന്ന തിരുനാൾ റാസയ്ക്ക് ഫാദർ സ്കറിയ മോഡിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആറ് പതിനഞ്ചിന് പ്രസിദ്ധി വാഴ്ച, ആറ് മുപ്പതിന് പട്ടണ പ്രദക്ഷിണം, ഏഴ് മുപ്പതിന് ടൗണിലെ കുരിശുപള്ളിയിൽ തിരുനാൾ സന്ദേശം ഫാദർ ബിജു കുന്നക്കാട്ട്. തുടർന്ന് തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. രാത്രി എട്ടിന് ഗാനമേള എന്നിവയാണ് പ്രധാന പരിപാടികൾ.